Bigg Boss Malayalam Season 8 തുടങ്ങാൻ പോകുന്നത് ഓഗസ്റ്റിലല്ലേ? മാർച്ച് ഏപ്രിലാണോ വീണ്ടും നമ്മുടെ ബിഗ് ബോസ് അൾട്ടിമേറ്റ്? അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഗീവ് അവേ, നമ്മളൊരു ഗീവ് അവേ നടത്തിയിരുന്നു. ടോപ്പ് 5-നെ കൃത്യമായി പ്രഡിക്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് 2000 രൂപയുടെ വൗച്ചർ. എന്ത് വൗച്ചർ? അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സുകൾ അല്ലെങ്കിൽ കീ ചെയിൻസ്, ക്യാപ്സ് ഒക്കെ കസ്റ്റമൈസ് ചെയ്തെടുക്കാനുള്ള ഒരു ഗീവ് അവേ. അതിന്റെ വിന്നർ ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? പറയാം. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അൾട്ടിമേറ്റിന്റെയും ബിഗ് ബോസ് സീസൺ 8-ന്റെയും ഒരു കുട്ടി അപ്ഡേറ്റും ഉണ്ട്, പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ആദ്യം നമ്മുടെ ടോപ്പ് 5-ലെ ഗീവ് അവേ വിന്നർ ആരാ, ഗീവ് അവേ വിന്നർ ആരാണെന്ന് അനൗൺസ് ചെയ്യാം. ശരിക്കും ഞാൻ വിചാരിച്ചിരുന്നത് എന്താണ്, കുറേ കമന്റുകൾ ശരിയായി വരും, ടോപ്പ് 5-നെ കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ 2-3 പേജസ് ഒക്കെ നിങ്ങളുടെ അടുത്ത് ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് നിബന്ധനകൾ ഫോളോ അപ്പ് ചെയ്ത് ഒത്തിരി പേരുണ്ട്. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ പറഞ്ഞ സമയത്തിന് മുന്നേ തന്നെ അയച്ചു തന്നിട്ടുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇതിനകത്ത് ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നത്, എല്ലാവരും നൂറയുടെ പേര് ടോപ്പ് 5-ൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് അയച്ചിട്ടുള്ള മിക്കുള്ളവരും അതിൽ നിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞുകൊണ്ട് ഒരൊറ്റ ഒരാളുടെ കമന്റ് മാത്രമാണ് കറക്റ്റ് ആയിരിക്കുന്നത്. ആ സമയത്തിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന നിബന്ധനകളെല്ലാം ഫോളോ അപ്പ് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്ത് കൃത്യമായി ടോപ്പ് 5 കമന്റ് ചെയ്തിട്ടുള്ള ഒരാളുണ്ട്. 2 പേർക്ക് ഗീവ് അവേ കൊടുക്കാനാണ് നമ്മൾ ഇരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഒരാൾക്കും യൂട്യൂബിൽ നിന്ന് ഒരാൾക്കും. ഒരാൾക്ക് 2000 രൂപയുടെ വൗച്ചറും പിന്നെ ഒരാൾക്ക് 2000 രൂപയുടെ വൗച്ചറും. പക്ഷേ ഒരേ ഒരാൾ മാത്രമേ ശരി ഉത്തരം പറഞ്ഞിട്ടുള്ളൂ കറക്റ്റായിട്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരാൾക്ക് 2 പേർക്ക് കൊടുക്കാനിരുന്ന സംഭവം കൂടി ആ ഒരു ഒറ്റ ആൾക്ക് തന്നെ അങ്ങ് കൊടുക്കുവാണ്. അയാളുടെ പേര് കൃഷ്ണപ്രിയ കല്ലൂസ്. യൂട്യൂബിൽ കമന്റ് ചെയ്ത ആളാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ എൻ്റെ FB page, insta page, ട്വീഡിലെക്സിന്റെ പേജ്, പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽസ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്. ഈ കമന്റും കറക്റ്റാണ്. അനുമോൾ, അനീഷ്, ഷാനവാസ്, നെവിൻ, അക്ബർ, ആ പൊസിഷൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ കൃഷ്ണപ്രിയ കല്ലൂസ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടിരുന്നാലും മതി, ഞാൻ നിങ്ങൾക്ക് ട്വീഡിലെക്സുമായിട്ട് കണക്ട് ചെയ്ത് തരാം. നിങ്ങൾക്ക് എന്താണോ ഈ പറയുന്ന 4000 റുപ്പീസിന് അവരുടെ കയ്യിൽ നിന്ന് വേണ്ടത്, അവരുടെ പേജിൽ അതിനുള്ള ഡീറ്റെയിൽസ് ഫുള്ളുണ്ട്. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ കൊടുത്താൽ മാത്രം മതി. അവർ നിങ്ങൾക്ക് ചെയ്തു തരും, നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരും. ഓക്കെ, അതാണ് ഗീവ് അവേയുടെ കാര്യം. എനിക്ക് വീഡിയോ ഇത് ഞാൻ ഗ്രാൻഡ് എന്താ പറയുക, ഫിനാലയുടെ അന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് ഇരുന്നത്. പക്ഷേ കുറേ തിരക്കും നമ്മുടെ അന്നത്തെ ലോങ് റിവ്യൂ ഒക്കെ കാരണം ഇത് പറയാൻ പറ്റിയില്ല. ഇനി ബിഗ് ബോസ് സീസൺ 8 സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ കൊണ്ട് നമ്മൾ ആകെ തളർന്ന് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സീസൺ കഴിഞ്ഞ് പോയി, സീസൺ TRP ഉണ്ടായിരുന്നു, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോഴും പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ 7ന്റെ പണിയെന്ന് ആലോചിക്കുമ്പോൾ അയ്യോ വേണ്ടേ, അത് ഒന്നും തീരാതെ 8ന്റെ പണിയായിട്ട് ലാലേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പണിയൊന്നും വേണ്ട ലാലേട്ടൻ, നമ്മുടെ പഴയ ക്ലാസിക് ബിഗ് ബോസ് മതി. പിന്നെ ഇത് എനിക്ക് തോന്നുന്നില്ല അടുത്ത ഓഗസ്റ്റ് വരെ നീണ്ടു പോകുന്നു. എൻ്റെ തോന്നൽ മാത്രമാണ്. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റീസൺ ഉണ്ട്. ഒക്ടോബറിൽ തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യും, അത് ഒന്നാമത്തെ റീസൺ. അപ്പോൾ നമുക്ക് പഴയതുപോലെ തന്നെ നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിങ് വെള്ളിയാഴ്ചയാവും. അപ്പോൾ നമുക്ക് ആ കൂടി 4 ദിവസമേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ 4 ദിവസം വോട്ട് ചെയ്യാൻ കിട്ടുന്നതിൽ ഒരു ദിവസം തിങ്കളാഴ്ചയാണ്, ആകെ 1.5 മണിക്കൂറേ ഉള്ളൂ. പിന്നെ 3 ദിവസം ചൊവ്വയും ബുധനും വ്യാഴവും മാത്രമേ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. നമുക്ക് ഡ്രൈ ഡേയിൽ നടക്കുന്ന ഒന്നും കാണാൻ പറ്റുന്നില്ല. മറ്റേ ഡ്രൈ ഡേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും, അത് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ കണ്ടസ്റ്റൻസിനെ എവിക്റ്റ് ആക്കിയതിന് ശേഷമാണ് അവർക്ക് ഡ്രൈ ഡേ വരുന്നത്. അപ്പൊ എവിക്റ്റ് ആക്കിയതിന് ശേഷം ഇവർ അയ്യോ അവർ പോകുമെന്ന് വിചാരിച്ചില്ല, ഇവരിങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കും പുറത്തായത്. ഈ ചർച്ചകളൊക്കെ സാധാരണ നമുക്ക് ലൈവിൽ കാണാൻ പറ്റും. ഞായറാഴ്ച രാത്രി വീക്കെൻഡ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷെ ഇപ്പം എവിക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഡ്രൈ ഡേ വരുന്നത് കൊണ്ട് ഡ്രൈ ഡേ നേരത്തെ കൂടി ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല എവിക്ഷന് മുന്നേ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും മാത്രമല്ല റീസൺ, മഴ ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം ഇത്തവണത്തെ ടിക്കറ്റ് ഫിനാലെ മുതൽ പല പല ടാസ്കുകളും പുറത്ത് മഴയത്ത് വെച്ച് ഗാർഡൻ ഏരിയയിൽ വെച്ച് ഒന്നും നടത്താൻ പറ്റാത്ത അവസ്ഥയാണ്. മിക്കുള്ളതും ആക്ടിവിറ്റി ഏരിയയിൽ തന്നെയാണ്. കണ്ടസ്റ്റൻസ് തിരിച്ചു വന്നപ്പോൾ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വിശാലമായ ഡിന്നർ എല്ലാ വർഷവും ഗാർഡൻ ഏരിയയിൽ ഒരുക്കുന്നതാണ്. ഒരുക്കാൻ പറ്റിയോ അവർക്ക്? പറ്റിയില്ല. ഒരു ബൗളിൽ ആഹാരം കൊടുത്തു വിട്ടു വീട്ടിനകത്തിരുന്ന് കഴിക്കാൻ. അപ്പം നിരവധി വെല്ലുവിളികൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ബിഗ് ബോസ് ഓഗസ്റ്റ് ടൈമിൽ നടത്തുന്നില്ല. അതായത് June, July, August, September, October ഈ ടൈമിൽ നടത്തുന്നെങ്കിൽ നല്ല വെല്ലുവിളിയാണ്. ജൂണിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പെരുമഴയുടെ പൂരം, ജൂലൈ ആയാലും അങ്ങനെ തന്നെ. ഓഗസ്റ്റിൽ തുടങ്ങിക്കഴിഞ്ഞാലുള്ള വിഷയം ഈ തമിഴ് ബിഗ് ബോസ് ആയിട്ട് ഇടിക്കും. മഴ എന്നാലും അവിടെ തന്നെ നിൽപ്പുണ്ട്. ഇതൊന്നുമല്ലാത്ത ഒരു റീസൺ എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നത്, ഓണം ടൈമാണ് ഈ പറയുന്ന ബിഗ് ബോസ്. ഏഷ്യാനെറ്റിന്റെ ഭൂരിഭാഗം പ്രേക്ഷകരും ബിഗ് ബോസ് കാണുന്ന ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും കൂടി ബിഗ് ബോസ് ലൈവ് നോക്കിക്കൊണ്ടിരിക്കും. ഏഷ്യാനെറ്റിന്റെ സിനിമകളും ഓടൂല, സീരിയലുകളും ഓടൂല. ഇതിന്റെ TRP gradually Onam ടൈമിൽ ഏഷ്യാനെറ്റിന്റെ ബിസിനസ് ഡള്ളാവും. അപ്പൊ എനിക്ക് മനസ്സിലാവുന്ന ഒരു സംഭവം, എന്തായാലും ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ജൂണിലോ ജൂലൈയിലോ ആ ടൈമിൽ ബിഗ് ബോസ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രധാന വിഷയം മഴയാണ്. ഒരു പരിപാടി മഴയത്ത് നടക്കൂല, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പരിപാടിയും നടക്കൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നതും ഞാൻ കരുതുന്നതുമായിട്ടുള്ള കാര്യം, കുറഞ്ഞതൊരു ഏപ്രിലെങ്കിലും അവർ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാവും. ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇനിയിപ്പോൾ 2 മാസം കൂടെ കഴിയുമ്പോൾ ഓഡിഷൻ പരിപാടിയൊക്കെ തുടങ്ങും. ഏപ്രിലെങ്കിലും പുതിയ സീസൺ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. കാരണം ജൂണിലൊക്കെ ഇതിപ്പം ഇനിയിപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു പ്ലാൻ ഇല്ലെങ്കിൽ പോലും നിങ്ങളത് കേട്ട് മനസ്സിലാക്കി വെച്ചോ, നിങ്ങൾ ആ സമയത്ത് തുടങ്ങാതിരിക്കുകയാണെങ്കിൽ മഴ തൊലയ്ക്കും നിങ്ങളെ, മഴ തൊലയ്ക്കും. തമിഴ് ബിഗ് ബോസ് അപ്പുറത്ത് നടക്കുകയാണ്, അതിന്റെ പരിപാടിയും ഇതും കൂടെ ക്ലാഷ് ആവും, ഒരു വേലയും നടക്കൂല. അപ്പൊ നേരത്തെ കൂട്ടി ബിഗ് ബോസ് നടത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് ബോസ് ഇപ്പൊ കഴിഞ്ഞതിന്റെ ക്ഷീണം മാറാൻ സത്യമായിട്ട് ഒരു 6-7 മാസം എടുക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത ബിഗ് ബോസ് വന്നാൽ മതി എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഗ്യാപ്പ് ഒരു 9 മാസം വേണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം അത്രയ്ക്ക് വെറുത്തുപോയി ഈ സീസൺ, വെറുത്തുപോയി, സത്യം പറയാലോ ഞാൻ വെറുത്തുപോയി. അപ്പൊ അതുകൊണ്ട് ഉടനെ സീസൺ തുടങ്ങുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു കിംവദന്തി മണക്കുന്നുണ്ട്, മാർച്ചിലോ ഏപ്രിലോ പണ്ടത്തെ പോലെ വീണ്ടും പഴയതുപോലെ മാർച്ചിലോ ഏപ്രിലോ വരാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അവിടെ ഇരിക്കട്ടെ, നമുക്കതിനെ മാറ്റി വെച്ചേക്കാം, അവിടെ ഇരുന്നോട്ടെ. ഇനി അടുത്ത് ബിഗ് ബോസ് അൾട്ടിമേറ്റ് സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഗ്രാൻഡ് ഫിനാലയിൽ അനൗൺസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും വേണമെങ്കിൽ അവർക്കൊരു ബിഗ് ബോസ് അൾട്ടിമേറ്റ് തുടങ്ങാം. കാരണം പഴയ സീസണിലെ കണ്ടസ്റ്റൻസിനെയൊക്കെ വെച്ച് തുടങ്ങാൻ പറ്റിയ സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ട് ഇപ്പോൾ. ഒരു 10 ആഴ്ചത്തേക്ക് ഷോ വേണമെങ്കിൽ നടത്താം, വേണമെങ്കിൽ ജനുവരിയിൽ തുടങ്ങാം, ഫെബ്രുവരിയിൽ തുടങ്ങാം. പേര് വേറെ ആയിരിക്കും. നമ്മളെ Bigg Boss Ultimate, Bigg Boss Ultimate എന്ന് പറയുന്നത് തമിഴിന്റെ പേരാണ്. തെലുഗുവിൽ ഇത് ബിഗ് ബോസ് നോൺ സ്റ്റോപ്പ് ആണ്. മലയാളത്തിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു പേര് വരും. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പേര് ബിഗ് ബോസ് എക്സ്ട്രീം, അല്ലെങ്കിൽ Bigg Boss Max, Bigg Boss Masala, ഈ സാധനങ്ങളൊക്കെ നല്ല, സോറി, ബിഗ് ബോസ് എക്സ്ട്രീം തന്നെ ആയിരിക്കും കേട്ടോ മിക്കവാറും. കാരണം അതുപോലത്തെ പേരുകളെ വരുള്ളൂ. അതായത് Bigg Boss Ultimate, Bigg Boss non stop, അപ്പൊ അതുപോലെ ബിഗ് ബോസ് എക്സ്ട്രീം വരാനായിട്ടുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ വരുന്നെങ്കിൽ. അയ്യോ വരുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞതാണ്. അപ്പം ഇതാണ് പരിപാടീസ്. എനിക്ക് ഇത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇതെല്ലാം എക്സ്പെക്ടേഷൻസ് ആണ്, എക്സ്പെക്ടേഷനാണ്, ഇതൊന്നും കൺഫർമേഷനോ കാര്യങ്ങളോ ഒന്നും അല്ല. എനിക്കപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട് ഈ കാര്യങ്ങളെല്ലാം. ഇതാണ് എനിക്ക് ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ള കാര്യം. ഇനി എനിക്ക് ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഈ സീസണിൽ പറയാൻ ഒന്ന് രണ്ട് കാര്യം കൂടി ബാക്കിയുണ്ട്. ഈ സീസൺ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുക, TRP ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി മലയാളത്തിൽ നടന്നതിൽ വെച്ച് ഒട്ടും ഇഷ്ടപ്പെടാത്ത ബിഗ് ബോസ് ആണ് സീസൺ 7. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വാളിറ്റി വൈസ് ഇത് ഭയങ്കര സീറോയാണ്, മൈനസ് ആണ്. ബാക്കിയുള്ള സീസണുകളിലെ കണ്ടസ്റ്റൻസ് എന്താ പറയുക, ഓണവില്ല് കളിച്ചിരുന്നാൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അവരിൽ നിന്ന് ക്വാളിറ്റി ആയിട്ടുള്ള സാധനം കിട്ടും. ഇതിനകത്തൊരു ഏതാണ്ട് ഒരു 17 18ഓളം പേരും 25 പേരുണ്ട് അതിനകത്ത്. എല്ലാവരെയും നമ്മൾ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. 17 18 പേരോളം നമുക്ക് ചന്ത വർത്താനവും പുഴുത്ത വർത്താനവും തെറിവിളിയും തെമ്മാടിത്തരവും പോക്കിരിത്തരവും പിന്നെ കുൽസിതവും അവിഹിതവും ചെറ്റപ്പൊക്കലും എനിക്കിതൊന്നും അറിയത്തില്ലേ ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഭയങ്കര ആകെ മൊത്തം അങ്ങനെയൊക്കെ പറയേണ്ട അവസ്ഥയായിരിക്കുന്നു ബിഗ് ബോസ്. അപ്പൊ അതിൻ്റെ ഒരു ഷോക്ക് എനിക്ക് ഇപ്പോഴും ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത സീസൺ ഇതാണ്. 7ന്റെ പണി എന്നൊക്കെ പറഞ്ഞ് വന്ന് കാർഡുകൾ 7 എണ്ണം ഇറക്കാൻ സമ്മതിക്കൂലെന്ന് പറഞ്ഞ് നിങ്ങളെ 7 കാർഡ് ആർക്ക് വേണം, 70 കാർഡ് നമ്മൾ ഇറക്കുമെന്ന് പറഞ്ഞ് കണ്ടസ്റ്റൻസ് വന്ന് അവർ മൊത്തം ഇറക്കി. നിങ്ങളെ ഇത്തവണ ബിഗ് ബോസ് ആണ് തോറ്റുപോയത്. TRP ഉണ്ടായിരിക്കും, ഇംപ്രഷൻ ഉണ്ടോ, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടോ? ചോദിച്ചു നോക്ക് വെളിയിലിറങ്ങി. ഒരു മനുഷ്യൻ പറയൂല ഇഷ്ടപ്പെട്ടെന്ന്, എല്ലാം കണക്കെന്നേ പറയുള്ളൂ. ഒരു വിധത്തിൽ അനുമോക്ക് കപ്പ് കൊടുത്തു, അല്ലെങ്കിൽ അനീഷിന് കപ്പ് കിട്ടുമായിരുന്നു. അത്രയൊക്കെ തന്നെ ഉള്ളൂ, എനിക്ക് വേറൊന്നും പറയാനില്ല. ബിഗ് ബോസുമായിട്ടുള്ള സീസൺ 8ന്റെ അപ്ഡേറ്റുകൾ നമുക്ക് വരുന്ന മുറയ്ക്ക് അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതെന്റെ ഊഹാപോഹങ്ങളാണ് ബിഗ് ബോസ് 8ന്റെയും ബിഗ് ബോസ് അൾട്ടിമേറ്റിന്റെയും. Once again congratulations to our giveaway winner Krishnapriya Kallus. എന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയക്കുക, DM ചെയ്യുക. നിങ്ങളുടെ ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളതിന് ജസ്റ്റ് ഡിസൈൻ മാത്രം പറഞ്ഞു കൊടുത്താൽ മതിയാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ പോവരുത്, ആരും അൺസബ്സ്ക്രൈബ് അടിച്ച് പോവരുത്. കാരണം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ബിഗ് ബോസിനകത്ത് നടക്കുന്നതായിക്കോട്ടെ, ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിലവിലുള്ള കണ്ടസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മുൻ സീസണുകളിലെ ആൾക്കാർ ചെയ്യുന്ന പല പല തെറ്റും ഈ സീസണിലെ ആൾക്കാർ ചെയ്യരുത്. അതിന്റെ വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും, ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ.